ഹായ് ഗൈസ്, ചെറിയൊരു ഉച്ചയൂണ് പരിപാടി വ്ളോഗാണേ. ഇതേ കലമൊക്കെ അടുപ്പത്ത് വെച്ച് അരി കഴുകിതേ ചോറ് വയ്ക്കാനായിട്ട് അരിയൊക്കെ കഴുകിതേ അടുപ്പത്തോട്ട് ഇടാൻ പോണു. അരിയൊക്കെ കഴുകിയിട്ടതേ ബീട്രൂട്ട് തോരൻ വയ്ക്കാൻ ബീട്രൂട്ടിൻ്റെ തൊലിയൊക്കെ പൊളിച്ച് കളയുന്നുണ്ട്. കുറച്ച് ബീട്രൂട്ട് തോരൻ വയ്ക്കാമെന്ന് പറഞ്ഞെടുത്ത് ദേ ബീട്രൂട്ട് തോരൻ വയ്ക്കാൻ ചട്ടിയൊക്കെ ചൂടായി ദേ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കടുകൊക്കെ ഇട്ട് താളിച്ച് ഞാൻ ബീട്രൂട്ട് അതിലോട്ട് തട്ടിയിടുവാണ്. ദേ അതിലോട്ട് ബീട്രൂട്ട് ഇട്ട് ജസ്റ്റ് ഉപ്പ് ചേർത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വഴറ്റി ദേ ഒരടപ്പ് എടുത്തങ്ങ് അടച്ചങ്ങ് വെച്ച് ഇനി അത് ആവിയിരുന്നങ്ങ് വെന്തോളും. കുറച്ച് ഇട്ടിട്ട് നമ്മൾ അതിൽ അരപ്പും കൂടെ ആഡ് ചെയ്യുക. നെക്സ്റ്റ് പരിപാടി മീൻകറി വയ്ക്കുകയാണ്. ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് ഉലുവ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, വെളുത്തുള്ളി, കൊച്ചുള്ളി, കറിവേപ്പിലയും കൂടെ ഇട്ട് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ജസ്റ്റ് ഒന്ന് വഴറ്റി പൊടികളെല്ലാം ചേർത്ത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇതെല്ലാം ചേർത്ത് അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ വഴറ്റി ചൂടാക്കി ജസ്റ്റ് ചൂടാക്കിയിട്ട് അതിലോട്ട് വെള്ളം ചൂട് വെള്ളം ആഡ് ചെയ്ത് ആവശ്യത്തിനുള്ള കുടംപുളി ഇട്ട് അങ്ങനെയാണ് എൻ്റെ ഒരു എളുപ്പ മീൻകറി ഉണ്ടാക്കൽ. ഞാൻ മുളക് കറി കൂടുതലും അങ്ങനെയാണ് വയ്ക്കാറ്. പല സ്ഥലത്തും പല രീതിയിലാണല്ലോ മുളക് കറി വയ്ക്കുന്നത്. ഞാൻ ഏറ്റവും കൂടുതൽ ഇങ്ങനെയാണ് ചെയ്യാറ്. ഈ കുഞ്ഞുമത്തി ആയതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് കുടംപുളി കൂടുതലെടുക്കും കേട്ടോ. വെള്ളം കുറച്ച് വെച്ചിട്ട് കുടംപുളി നല്ലപോലെ ചേർക്കും. കാരണം നല്ല പുളി പിടിച്ച നല്ല മീനാണ് കുഞ്ഞുമത്തി. വെട്ടാൻ പാടാണെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള മീനാണ് ചെറിയ മത്തി.
ദേ ആ സമയം കൊണ്ട് തന്നെ ഞാൻ അപ്പുറത്ത് ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതേ കുഞ്ഞു മത്തി ഓരോന്നായിട്ട് പറക്കിയിട്ടോണ്ടിരിക്കുക. ഇതൊരു വലിയൊരു ടാസ്ക്കാണ്. അവസാനം ഞാൻ എല്ലാം കൂടെ കൈകൊണ്ടങ്ങ് പറക്കിയങ്ങ് ഇട്ട്. പിന്നെ ഇതായതുകൊണ്ട് വലിയ പാടൊന്നുമില്ല, പെട്ടെന്നങ്ങ് പൊരിഞ്ഞ് കിട്ടിക്കോളും. കുഞ്ഞുമത്തി പെട്ടെന്നങ്ങ് വറുത്ത് കിട്ടും. അതാണ്. ആ സമയം കൊണ്ട് തന്നെ എൻ്റെ മീൻകറിയെല്ലാം വറ്റി നല്ല സൂപ്പറായിട്ടുണ്ട്. കുടംപുളിയൊക്കെ പിടിച്ച് കാണും എന്ന് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് ദേ ഇത്തിരി ചിക്കൻ വറുത്തയുണ്ടായിരുന്നു, അതും കൂടെ കല്ലിട്ടങ്ങ് ചൂടാക്കി. ആ ഇന്നത്തെ ചോറിന് കഴിക്കാൻ ഇത്രയും കറികളായി, അന്തസ്. ഏ ഇതാണ് എൻ്റെ ഇന്നത്തെ ഉച്ചയൂണ് പരിപാടി. അപ്പം ഇത് ഇത്രയും നേരം കണ്ടിത് സഹിച്ച് എല്ലാവർക്കും ഓക്കെ ബായ്.